ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ പാവയ്ക്ക എങ്ങനെ മെഴുക്ക് പുരട്ടുന്നതെന്നൊന്ന് നോക്കാം. ഇതെടുത്ത് വേണ്ട ഞെടുപ്പെല്ലാം ഒന്ന് കണ്ടിച്ച് കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. പാവയ്ക്കെല്ലാം കുരു കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് അരിഞ്ഞെടുക്കാം. വട്ടത്തി വട്ടത്തി നമ്മൾ അരിഞ്ഞെടുക്കുവാണ്. എന്നിട്ട് വേണം മെഴുക്ക് പുരട്ടാൻ. പാവയ്ക്കെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് നമുക്ക് കീറിയിടാം. അതുപോലെ തന്നെ ഞാനൊരു സവാള ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞിടാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അടച്ചു വെക്കാം. അര സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇടാം. ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോട് ഞാൻ ഒഴിച്ചിട്ടാണ് അടച്ചു വെക്കുന്നത്. കാരണം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെ ഒരു സൈഡ് കിടന്നങ്ങ് വന്നലായി പോകും. ചെറിയ തീയിൽ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇളക്കി കൊടുക്കാം. ഇനിയും മൊരിയാനുണ്ട്. പാവയ്ക്ക പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം. പാവയ്ക്ക മെഴുക്കുപുരട്ടി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ പാവയ്ക്ക മെഴുക്കുപുരട്ടി. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.